ഹലോ ഫാമിലി, ഇവന്മാരൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന കണ്ടായിരുന്നു. നമ്മൾ ഋഷിക്കൂട്ടനാണ്. അപ്പോൾ ഇവരെല്ലാവരെയും നമ്മൾ ഗ്രൂമിങ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളൊക്കെ ബ്യൂട്ടി പാർലറിൽ പോകില്ലേ, അപ്പോൾ അതുപോലെ ഇവരെ ഒരു 3 മാസം കൂടുമ്പോഴെങ്കിലും ഇവരെ നഖം വെട്ടാനും ഇയർ ക്ലീനിങ്ങും പല്ല് തേപ്പിക്കാനും എല്ലാത്തിനും ഒരു കോലഞ്ചേരിയിലുള്ളത് അവരൊരു ട്രാവലറിനാണ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ആകെ കൊടുക്കേണ്ടത് കരണ്ട് മാത്രമാണ്. അപ്പോൾ അവർക്ക് വെള്ളവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്കിവിടെ ഒരു ക്യാറ്റും ഉണ്ട്, അറിയാലോ, ചാർലി ഉണ്ട്. ചാർലി ആകെ ഒരു കഴിഞ്ഞ ദിവസം ഓടി ചാടി ചെളിയിലൊക്കെ വീണ് ആകെ അലമ്പായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ മുമ്പൊക്കെ റോം സെറാക്കിലായിരുന്നു ചെയ്തിരുന്നത് ഏകദേശം 2 വർഷം മുമ്പ് വരെ. കാരണം ഇവരങ്ങ് കൊടുത്തു വിടുക, പിന്നെ അത് വൈകുന്നേരം ആവും അവർ തിരിച്ചെത്തുമ്പോഴേക്കും. പിന്നെ റേറ്റ് വെച്ചിട്ടാണെങ്കിലും ഭയങ്കര ഒരു വ്യത്യാസം ഫീൽ ചെയ്തായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്താണ്, കോലഞ്ചേരിയാണ്. അപ്പോൾ അവരോട് വിളിച്ചു പറഞ്ഞ് അവർ ആ വണ്ടിയായിട്ട് വന്നു. നമ്മളുടെ മുറ്റത്ത് വെച്ച് തന്നെയാണ് നമ്മുടെ പിള്ളേരെ ഈ ഗ്രൂമിങ് ചെയ്യുന്നത്. പിന്നെന്ന് വെച്ചാൽ അവർക്ക് സർവീസ് എറണാകുളം ജില്ലയിലുണ്ട് കേട്ടോ. അവരപ്പോൾ എനിക്ക് തോന്നണത് ഒരുപാട് നമ്മൾ ഗ്രൂമിങ് സെന്ററിലേക്ക് ഇത്രയും dogs ഉണ്ടല്ലോ എനിക്ക്, അപ്പോൾ അത്രയും എമൗണ്ട് ലാഭമായിട്ടും തോന്നി. അപ്പോൾ ചാർലീനെ നല്ല രീതിയിലൊക്കെ ചെയ്തെടുത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ നമ്മുടെ പറമ്പിൽ നടന്നേച്ചുണ്ടല്ലോ എൻ്റെ പൊന്നോ ഷിറ്റ്സു, ഇവനെ ഞാൻ ഇവൻ്റെ വർഗത്തിൽപ്പെട്ടവരെ ഫോട്ടോ കാണിച്ചു കൊടുക്കും. ഇതൊക്കെ കണ്ടു പഠിക്കടാന്ന് പറഞ്ഞവനെ കാണിച്ചു കൊടുക്കും. ഇത് എങ്ങനെ വന്നാലും ഒയ്യോ താരം കിട്ടി അപ്പോൾ പുറത്തേക്ക് ഓടും. അതായത് മറ്റേ dogs ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഋഷി, ലൂക്കി, ലോക്കി, അവരുടെ കളിക്കാനുള്ള ഇതാണ്. കാരണം അവരൊക്കെ കൂട്ടിലാന്നറിയാം. അപ്പൊ അങ്ങോട്ട് ഓടുന്നതാണിത്. ആളെ നല്ല സുന്ദരനാക്കിയാട്ടോ തന്നത്, സുന്ദര കുട്ടപ്പനാക്കിയാണ് വന്നത്. അപ്പൊ കുറച്ച് നേരമാണെങ്കിലും കാണാതിരുന്നതിന്റെ വെപ്രാളമാണ് ആ കാണിക്കണം. ഭയങ്കര സ്നേഹമുള്ള ആളട്ടാ. പിന്നെ ഋഷീനെ അറിയാലോ, ഋഷീനെ ആദ്യം ഞാനൊന്ന് വാക്കിങ്ങിനൊക്കെ കൊണ്ടുപോയി അവരായിട്ടൊന്ന് ഇവർ വല്ല കടിക്കുക വല്ലതും ചെയ്താലോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ഒരു മൗത്ത് കപ്പ് ഇട്ടേക്കാം, കാരണം മറ്റവരെയൊക്കെ ഇവർക്ക് അറിയാം. അപ്പൊ ഇവന് മാത്രം ഒന്ന് ആ ഒരു കപ്പിട്ട്, നമ്മള് ഒരു മലയാളിയും ഒരു നേപ്പാളിയുമാണ് ഇതിന്റെ കൂടെയുള്ളത്. ഇവനിത് കാണണ്ട. അപ്പൊ അവനും വന്നിട്ടുണ്ട്. ഒരു നേപ്പാളി പയ്യനാണ് ഇത് മുഴുവൻ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് 3 ഡോഗിനെയും, ഏത് 3 അഡൽട്ട് ഡോഗിനെയും ഒരു നമ്മുടെ റിയോനെയും ചാർലി, അങ്ങനെ 5 പേരെയാണ് ചെയ്യാനുള്ളത്. ഇവര് 2:30 മണിക്കാണ് വന്നത്. അപ്പൊ ഋഷിക്കാണെങ്കിൽ വലിയ താല്പര്യമില്ല ഈ എൻ്റെ ചെവിയൊക്കെ എന്തിനാണ് ക്ലീൻ ചെയ്യുന്നത്, എൻ്റെ നഖമൊക്കെ വെട്ടേണ്ട ആവശ്യമില്ല. കാരണം അവന് എനിക്ക് തോന്നണ അതിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ തടകി ഞാൻ കുറച്ചേരം ഇവൻ്റെ അടുത്ത് ഇരുന്നേച്ചു. മറ്റവന്മാർക്ക് പിന്നെ അത് ഭയങ്കര ശീലമായി. കാരണം ഇവൻ എനിക്ക് തോന്നണത് കുറച്ചും കൂടി നമ്മളോട് ഇവൻ ഡോഗാണെന്ന് പോലെ നമുക്ക് തോന്നത്തില്ല, നമ്മളെ ഒരു മനുഷ്യന്റെ ഒരു ഇതാണ്. കുറെ നേരം ആൾ ഇരുന്ന് കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് നെയില് കട്ട് ചെയ്യണതൊന്നും വലിയ താല്പര്യമില്ല, അതൊന്ന് കുടഞ്ഞായിരുന്നു. പിന്നെ ഞാനിങ്ങനെ പുന്നാരിപ്പിച്ച് ഇങ്ങനെ വിളിച്ചു, ഋഷിക്കുട്ടാ പോട്ടേട്ടാ നമുക്ക് സുന്ദരനാവണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്ക് ആളുടെ കണ്ണിലൊരു ടെൻഷൻ ഉണ്ട്, എന്തോ ഇഷ്ടക്കേടാണ് ശരിക്കും പറഞ്ഞാല്. പിന്നെന്ന് വെച്ചാൽ ഇവന്റെ നല്ല ഈ ജർമ്മന് നല്ല ഒരു ഹെയർ ഇതുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്ത് എത്ര സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു ഭംഗിയാവത്തില്ല.
അപ്പൊ എങ്ങനെ വന്നാലും ഇവരെ നമ്മളിങ്ങനെ ഒരു ഗ്രൂമിങ് സെന്ററിലൊക്കെ പോയി ഒരുപാട് അങ്ങ് കട്ട് ചെയ്ത് കുറച്ച് കളയരുത്. കാരണം ഒരു സിംഹത്തിന്റെ ഒരു, എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യും, ഒരു സിംഹത്തിന്റെ ആ ഒരു ഷേപ്പാണ് ഇവരുടെ ഈ ഒരു ചെസ്റ്റ് ഭാഗത്തുള്ള രോമത്തിന്. കറക്റ്റ് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കുള്ളൂ. അപ്പൊ ഇവന് മാത്രം ഇച്ചിരി ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ മറ്റേന്ന് വെച്ചാൽ ഈ നേപ്പാളി പയ്യനുണ്ടല്ലോ ആ നെയിൽ കട്ട് ചെയ്യണത്, അവന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അവൻ മാത്രം മതി ശരിക്കും പറഞ്ഞാല്, വേറെ ആരും അവന്റെ കൂടെ വേണമെന്നൊന്നുമില്ല. പക്ഷെ ഞങ്ങളിത് മൂന്ന് പേരും, ഞാൻ ക്യാമറയായിട്ട് അവന്റെ അടുത്ത് നിന്നിച്ചു. അവനിങ്ങനെ ചെവിയുടെ അവിടെയൊക്കെ തടയിക്കൊണ്ട് കണ്ട കണ്ണ് കണ്ടല്ലറിയാം ആൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ അവനെ ഒരു കണക്കിന് നമ്മള് അവരെ വാഷ് ചെയ്യണ സ്ഥലത്ത് ഇയാൾക്ക് വെള്ളം വീഴുന്നതിനോടും വലിയ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഈ വെള്ളം വീഴുന്നതും വലിയ താല്പര്യമില്ല, കുളിക്കാനും വലിയ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ കുളിക്കാൻ വലിയ താല്പര്യമില്ല ഋഷിക്ക്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമ്മള് അങ്ങോട്ട് കയറ്റി മറ്റേ ഒരു പെട്ടി പോലെ ആ സൈഡിലുണ്ട്, ആ പെട്ടി പോലെ അതിലേക്ക് കയറ്റിയിട്ട് പിന്നെ കുളിക്കാൻ തുടങ്ങിയപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിങ്ങ് പോന്നു. ഓവർ കെയറിങ് ചെയ്യുമ്പോഴും ഇനി അവനൊരു പ്രശ്നം വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളിങ്ങ് മാറിയായിരുന്നു. പിന്നെ നേപ്പാളി പയ്യൻ തന്നെയാണ് കേട്ടോ ചെയ്തത്. കാരണം ഋഷിക്ക് അത്യാവശ്യം നെയിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെന്ന് വെച്ചാൽ ഒരു ഗാർഡിങ് പർപ്പസ് ആയതുകൊണ്ട് ഒരുപാട് നെയിലൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആളങ്ങ് കമ്പനിയായി. പിന്നെ ഈ സാധനം ഞാൻ ഊരണ്ടാന്ന് പറഞ്ഞു. ഇനി ഇവനൊരു മൂഡ് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു അത് വായിലിരിക്കുന്നത് അങ്ങനെ ഇരുന്നോട്ടെ, ഇനി അങ്ങനെ ഒരു ദേഷ്യപ്പെട്ടാലോ. പിന്നെ പുള്ളിക്കാരൻ അവിടെ ഋഷി ശരിക്കും പറഞ്ഞ ഒരു മനുഷ്യ കുഞ്ഞാണെന്ന് തോന്നുന്നു. ഓരോ സാധനം എടുക്കുമ്പോഴും അവൻ നോക്കുന്നുണ്ട്, അവൻ ഉപയോഗിക്കാനുള്ള ഷാമ്പൂ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ടിഷ്യൂ എടുക്കുമ്പോഴാണെങ്കിലും ഇയർ ക്ലീനിങ്ങിനുള്ള സാധനം എടുക്കുമ്പോൾ കറക്റ്റ് കണ്ണും മിഴിച്ച് നോക്കുവാണ് ഇത് എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു <laughs> ഡോഗ്സിന് ഭയങ്കര ഒരു ഇതാണ്. പിന്നെ നോക്കിയപ്പോഴേക്കും അന്നാമ്മ ഓടിയെത്തി. അന്നാമ്മ ഓടിയെത്തിയപ്പോഴേക്കും അന്നാമ്മനെ റിയോനെ നല്ല സുന്ദരനാക്കി ഇരുത്തിയേക്കായിരുന്നു. അപ്പൊ ആളെ ആ മുടിയൊക്കെ കെട്ടി ഒരു ക്ലിപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇത്രയും ഹൈറ്റിൽ നിന്നാണെങ്കിൽ ഷിറ്റ്സുവിന് ഹൈറ്റ് പേടിയാണ്. എത്ര വലുതായി കഴിഞ്ഞാലും ഈ ഒരു സ്റ്റൂൾ പൊക്കത്തിലൊക്കെ നമുക്ക് ഇരുത്തിക്കൊണ്ട് പോയാലും അങ്ങനെ ഇരുന്നോളും. അതുകൊണ്ട് ഹൈറ്റ് പേടിയാണ്. പിന്നെ പുള്ളിക്കാരി അങ്ങനെ റിയോനെ നോക്കി നടന്നേച്ച് നമ്മുടെ ലൂക്കാച്ചനെ കൊണ്ടുപോയി. ലൂക്കാച്ചനെ എപ്പോഴും എപ്പോഴും ഒരു ഗ്രൂമിങ്ങിന് വന്നു കഴിഞ്ഞാൽ അമ്മയെ ഞങ്ങൾ തൂക്കി വിൽക്കാൻ പോവാണോ എന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മുടെ ലോക്കിനെയാണ് കേട്ടോ കയറ്റിയത്. അതിൻ്റെ ഇടയ്ക്ക് നല്ല ഇടിമിന്നലും മഴയും. ഞാൻ ആ പിള്ളേരോട് പറഞ്ഞു നാളെ വന്നാൽ മതിയടാന്ന് പറഞ്ഞിട്ടും കേട്ടില്ല കേട്ടോ. അവരവിടെ നിന്ന് കരണ്ട് വന്നത് നോക്കി. എനിക്ക് തോന്നണത് 2:30-ക്ക് തുടങ്ങിയിട്ട് 7:30 മണിയായി. അപ്പൊ ആ നേപ്പാളി ചെക്കൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അവന്റെ നടു ഒടിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് കരണ്ട് പോകുന്നു, നല്ല ഇടിമിന്നലും മഴ കേട്ടോ. ലാസ്റ്റ് അവരെല്ലാവരെയും നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് അവരങ്ങനെ ചേച്ചി ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരാട്ടോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡോഗ്സിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാനപ്പോൾ ഷിറ്റ്സുവിന്റെ കുറച്ച് സ്കിൻ ഡിസീസിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അവരൊക്കെ പറഞ്ഞു തന്നിട്ടോ. നല്ല സർവീസാണ്, എല്ലാവർക്കും ഒരുപോലെ അതേ എഫേർട്ടിൽ അതേ അധ്വാനത്തിൽ അവർ. ഞാൻ വിചാരിച്ചൊരു മൂന്നാലെണ്ണമൊക്കെ ആകുമ്പോഴേക്കും മടിയാവും കേട്ടോ.
എന്നാലും വിചാരിച്ച് നമുക്കാണെങ്കിലും മടിയാവില്ല. പക്ഷെ ആ നേപ്പാളി ചെറുക്കനെ സമ്മതിക്കണം. അവൻ ആദ്യത്തെ പൂച്ചനെ എങ്ങനെയൊക്കെ ചെയ്തോ, അത് നമ്മുടെ ചാർലിനെ എന്തൊക്കെ ചെയ്തോ, അത് തന്നെ അതേ പെർഫെക്ഷനിൽ എല്ലാവരെയും ചെയ്തു. അങ്ങനെ അവരൊരു 7:30 മണിയായപ്പോഴേക്കും ആണ് പോയത് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. Tata, bye.